വേണ്ട, എന്നോട് ചോദിക്കുന്നു കറണ്ട് പോയി എന്താ?
അതല്ല ഞാൻ ചോദിച്ചത്, അതിന് മോട്ടർ ഇട്ടോണ്ട് പോയതാണ്, അതല്ലാതെ?
അല്ല, ഇപ്പൊ വന്ന് പിന്നെ രണ്ടാമത് അടി തുടങ്ങും.
ആ പ്രസാദ് വന്നോളാൻ പറ. ഇവര് ഡ്രൈവർ ഒരാളവിടെ നിൽപ്പുണ്ട് ഓഫ് ചെയ്യാനായിട്ട്.
ഇപ്പൊ ഇപ്പൊ ഇപ്പം ചെയ്യാനോ?
അതാണ്ട് കൊടുക്കാൻ പോവേ നമ്മള്.
ആ
ആ തൂക്കാൻ പോവേ, അവർക്ക് പോണ്ടേ?
എന്തായാലും വൈകിട്ട് നാലാവും പോകുമ്പോൾ.
ആദ്യം നമ്മൾ ഈ രാവിലെ പരിചയപ്പെട്ട് വരണല്ലോ.
പറഞ്ഞുതരാം.
പക്ഷെ ഇവരെ പിടിച്ച് ഞാൻ രാവിലെ എട്ട് മണിക്ക് കുളത്തിൽ ഇറക്കി. അത് വേണ്ട, ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഇറങ്ങിയാൽ മതി.
ആ വെള്ളം ഒന്ന് ഊതിക്കൊണ്ട് വന്നു.
അത് ഇവരോട് ചോദിച്ചിട്ട് ചെയ്യാൻ കഴിയും.
വെള്ളം എവിടെ?
ആ തെങ്ങയിലോട്ട് പിടിച്ച് കെട്ടി. ആ വെള്ളത്തിന്റെ കെട്ടഴിച്ച് വെള്ളം എടുത്തുണ്ടോ?
ആ, അപ്പം അങ്ങനെ ആ കടുക്കോല് പറഞ്ഞോട് അടുപ്പിച്ചു തരണ്ടേ? ആ ആ പോയ.
വെള്ളം കഴിക്കോലും എടുത്തുണ്ടോ? ആ വെള്ളം എടുത്തോ?
ഹിന്ദി മാറി ഹിന്ദിയാ.
ഏ അല്ല, അവർക്ക് മലയാളം അറിയാം, അയാൾക്കറിയാം.
ആര് അവരോ? ഇവരറിയാം മലയാളം. സോമു, ആ മലയാളം പറയടാ കേട്ടോ.
കെട്ടഴിടാ, ആദ്യമേ കെട്ടഴി, കെട്ടഴി. രാവിലെ തൊട്ട് ഒരു ഹെലികോപ്റ്റർ വന്ന് കറങ്ങുന്നല്ലോ അണ്ണാ.
ആ, എവിടെങ്കിലും എന്തെങ്കിലും
ഇതൊരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് പോണത്.
എവിടെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയി കാണും.
അണ്ണാ വെപ്രാളമൊന്നും വേണ്ട. ആ പ്രസാദ് വന്നോളാൻ പറ. ഇവര് ഡ്രൈവർ ഒരാളവിടെ നിൽപ്പുണ്ട് ഓഫ് ചെയ്യാനൊക്കെ.
ഇപ്പൊ ഇപ്പൊ ഇപ്പം ചെയ്യാനോ?
അതാണ്ട് കൊടുക്കാൻ പോവേ നമ്മള്.
ആ
ആ തൂക്കാൻ പോവേ, അവർക്ക് പോണ്ടേ?
എന്തായാലും വൈകിട്ട് നാലാവും പോകുമ്പോൾ.
ആദ്യം നമ്മൾ ഈ രാവിലെ പരിചയപ്പെട്ട് വരണല്ലോ.
പറഞ്ഞുതരാം.
പക്ഷെ ഇവരെ പിടിച്ച് ഞാൻ രാവിലെ എട്ട് മണിക്ക് കുളത്തിൽ ഇറക്കി. അത് വേണ്ട, ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഇറങ്ങിയാൽ മതി.
അണ്ണാ.
അത് ഇവരോട് ചോദിച്ചിട്ട് ചെയ്യാൻ കഴിയും.
ആ തെങ്ങയിലോട്ട് പിടിച്ച് കെട്ടി.
ആ, അപ്പം അങ്ങനെ ആ കടുക്കോല് പറഞ്ഞോട് അടുപ്പിച്ചു തരണ്ടേ? ആ ആ പോയ.
ചങ്ങല ചങ്ങല അപ്പുറത്തായി. മുട്ടത്തിലല്ലേ ഇവിടെ താഴെ നോക്കിക്കോണേ തെറ്റി.
ആലപ്പുഴ കൂട് കൃഷിയിൽ നിന്ന് മീനെടുക്കുകയാണ്. എന്നാ നോക്കിക്കോട്ടെ, ഇവിടെ കൂടാണ്. ഏകദേശം ആയിരം മീനാണ് ഇതിൽ. പത്ത് മീറ്റർ നീളം, അഞ്ച് മീറ്റർ വീതി.
ഞാൻ വലയിട്ടുണ്ട്, വലയിട്ടുണ്ട്, ചാടത്തില്ല, വലയിട്ടുണ്ട്, വലയിട്ടുണ്ട്.
കണ്ടോ, ഇത് മേടിക്കാൻ വേണ്ടി വന്നത്. നമ്മുടെ വണ്ടി നിൽക്കണം. വീഡിയോ എടുക്കണ അബുവാണ് കേട്ടോ, അബു.
അതാ ഞാൻ പറയാം, വള്ളത്തിരുന്നോണ്ടേ പോരാൻ പറ്റില്ല.
കയ്യിൽ നിന്ന് പോയി. ഇതാ മീൻ എന്തടിക്കും
ആ പൈസ
സൈസ് മീനാണോ? നല്ല കട്ട കറുപ്പ് മീൻ.
ആ പറഞ്ഞോടാ.
ഞാൻ നീ കാറ് ഞാൻ
എത്ര മീനാട്ട് മൊത്തത്തില്?
ഞങ്ങൾ മൊത്തത്തിലാ മൊത്തത്തിലൊരു പതിമൂന്ന് പതിമൂ- പതിമൂവായിരം മിനിറ്റ്.
ചെറുക്കാൻ വയ്ക്കോ?
നിനക്ക് ഞാൻ പൊക്കി അതിനകത്ത് വെച്ച് തരാം. നമ്മളിച്ചിരി ടൈം വൈകും ഇവരുടെ ആ ഒരു തൂക്കത്തിന്റെ കാര്യം. നമുക്ക് ചാടി പോവാ കേട്ടോ.
രണ്ട് വണ്ടി കയറ്റിയിട്ടുണ്ടല്ലോ.
രണ്ട് മൂന്നാലെണ്ണം പോയി. നമ്മളിച്ചിരി ടൈം വൈകും ഇവരുടെ ആ ഒരു തൂക്കത്തിന്റെ കാര്യം. നമുക്ക് ചാടി പോവാ കേട്ടോ.
ചേട്ടാ, അതൊന്ന് പിടിക്കോ?
രണ്ട് മൂന്നാലെണ്ണം പോയി.
പിടിക്കോ? ഇങ്ങോട്ട്.
അപ്പുറത്തെ കിടക്കുന്നത്, ആ അപ്പുറത്തെ കിടക്കുന്നത് എടുത്ത് നമുക്ക് ഇതിനകത്ത്.
വേണ്ടോ? അറുന്നൂറ്റി തൊണ്ണൂറ്,
അത് അഴിച്ചു വിട്ടേരാ.
വിട്ടേക്കട്ടെ,
നിക്ക് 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 ഒരു സെക്കൻഡ്.
എഴുന്നൂറ്റി മുപ്പത്,
വല്ല വരുന്നുണ്ടോ നോക്കും.
അങ്ങോട്ട്
ഇങ്ങെടുത്തേ ചേട്ടാ, ഇങ്ങെടുത്തേ.
എഴുന്നൂറ്റി ഇരുപത്.
ഇതിന്ന് ഇനി എടുക്കാനില്ലല്ലോ, ഇതിന്ന് എടുക്കാനില്ലല്ലോ ഇനി.
ആ വിട്ടേക്കട്ടെ നിങ്ങൾ.
വിട്ടേ
അത് നോക്കണം.
ഞങ്ങൾ.
വിട്ടേ വിട്ടേ.
ये अभी डालेगा बाद में।
പക്ഷേ ഇതവിടെ ഇതാ അവിടുന്ന് അല്ലേ തിരിഞ്ഞല്ലേ എടുക്കുന്നല്ലേ? തിരിഞ്ഞല്ലേ?
അല്ല, തിരിയാൻ പറ്റത്തില്ല കേട്ടോ. അവിടെ നിന്ന് ചാടിപ്പോ കളയുമാര്.
ആ, മനസ്സിലായി.
തിരിയാൻ പറ്റത്തില്ല നമുക്ക്. എന്നാ, എന്നാ, എന്നാ.
ഇതാണ്, ഇത് അസുഖം വന്ന മീനാ.
ആണോ?
അപ്പം ഇനിയും ജീവിക്കില്ല. കണ്ടോ, എന്താ ഇൻഫെക്ഷൻ കണ്ടോ?
ഉം. കേട്ടിട്ട് കണ്ടില്ലേ? ഏതാ പുള്ളിയാ?
ഇതേ പുള്ളി കണ്ടോ? അതാണ്.